കണ്ടുമുട്ടിയ അന്ന് മുതൽ ഞങ്ങൾ രണ്ടുപേരും കുചേലനും കുചേല സുഹൃത്തായ ശ്രീകൃഷ്ണനുമായിട്ടുള്ള ബന്ധം തന്നെയായിരുന്നു എനിക്കും പൊന്നറച്ചേട്ടനുമായിട്ടുണ്ടായിരുന്നു. പൊന്നറ വക്കീൽ പണി പഠിക്കാനായിട്ട് മധുരയിൽ പോയിരുന്നു. മധുരയിൽ അദ്ദേഹം പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഗാന്ധിജിയുടെ ഉപ്പ് സത്യാഗ്രഹ യാത്ര, ആ യാത്രയുടെ ശബ്ദം അദ്ദേഹത്തിന്റെ അടുത്തെത്തുന്നതിന് മുമ്പേ ചാടി വീണ് ഗാന്ധിജിക്ക് ഉപ്പ് സത്യാഗ്രഹത്തിന് ആക്കവും ഊക്കവും വർദ്ധിപ്പിക്കുന്ന ഒരു പ്രവർത്തകനായിട്ട് രംഗത്തേക്ക് കടന്നു വന്നു. ഒരിക്കൽ പൊന്നറയെ അടിച്ചെടുത്ത് കാട്ടിലെറിഞ്ഞിരുന്നു. അദ്ദേഹം ചാകാതിരുന്നത് സോഷ്യലിസ്റ്റുകാരനായ മനക്കിലാത്ത് കണ്ടു. ഞങ്ങളുടെ രാഷ്ട്രീയ നേതാവായിരുന്നു അദ്ദേഹം. അന്ന് വിദ്യാർത്ഥി നേതാവായിരുന്നുവെങ്കിൽ ഇന്ന് കാണുന്ന സ്റ്റാച്ചു വെക്കുന്ന കാലം വരെ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകൻ തന്നെയായിരുന്നു. പൊന്നറ ചേട്ടന് തന്നെയാണ് കേരളത്തെ ആദ്യമായി ഞാൻ പറഞ്ഞില്ലേ, അഹിംസാമന്ത്രവുമായി ഉപ്പളത്തിലേക്ക് പോകുമ്പോൾ ആ ശബ്ദം കേട്ടുടനെ ചാടി വീണ ആളായിരുന്നു പൊന്നറ. പൊന്നറയ്ക്ക് ജാതിയില്ല, മതമില്ല. ഞങ്ങളെല്ലാം സർവോദയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടവരാണ്. പൊന്നറ ചേട്ടൻ വലിയ രാഷ്ട്രീയ പ്രബുദ്ധതയുണ്ടായിരുന്നു ഒരു നേതാവല്ലേ. ഗാന്ധിജിയോടൊപ്പം തന്നെ അദ്ദേഹത്തെ ഉൾപ്പെടുത്തുന്നതിൽ എന്നോടാണ് ഞാൻ പൂർണ്ണമായി യോജിച്ചിരിക്കുന്നത്. അത് ഹൈക്കോടതി തിരുവനന്തപുരത്ത് വേണം എന്ന് ബാർ അസോസിയേഷനിലെ തീരുമാനം അത് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഐതിഹാസികമായ സമരം എന്ന് തന്നെ പറയാം. ഞാൻ പങ്കാളിയായിരുന്നു. എന്റെ ഗുരുവും മാർഗദർശിയും ആയിരുന്നു പൊന്നറ ജി. ശ്രീധരൻ. സംശയമില്ല, പൊന്നറ ഗുസ്തിക്കാരൻ തന്നെയായിരുന്നു. മേയറുടെ കാറിൽ കാണിക്കാരുടെ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. പഞ്ചാബ് ഗവർണറായിരുന്ന പട്ടം താണുപിള്ള പൊന്നറ മരിക്കുന്ന സമയത്ത് വന്നിട്ട് കാണണമെന്ന് പറഞ്ഞിട്ട് ഒരു നോക്ക് കാണാൻ സമ്മതിച്ചില്ലെന്ന് മാത്രമല്ല, തിരിഞ്ഞു പോലും നോക്കിയില്ല. അന്ന് അവരുടെ അടുത്ത്, പൊന്നറച്ചേട്ടന്റെ അടുത്തുണ്ടായിരുന്ന ശേഷക്കാരിയാണ് പൊന്നറച്ചേട്ടൻ ആരായിരുന്നു?
കന്യാകുമാരി പോയി നോക്കിയ അവസരത്തിൽ ഞാൻ അരുവിക്കര പോയി. ശ്രീകുമാരണ്ണനാണ് എന്റെ എല്ലാ ചുമതലയും വഹിച്ചത്. ശ്രീകുമാരണ്ണൻ നഷ്ടപ്പെട്ടു പോയി.